മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 11-ാം വാക്യം. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി, ദൂതന്മാർ അടുത്ത് വന്ന് യേശുവിനെ ശുശ്രൂഷിച്ചു. കർത്താവിൻ്റെ പുണ്യനാമം മഹത്വപ്പെടുമാറാകട്ടെ. നോക്കൂ, യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേറ്റ കർത്താവ് 40 ദിവസം മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെട്ടു. രാവും പകലും പല പല കാരണങ്ങൾ പറഞ്ഞ് പിശാച് യേശുവിൽ നിന്ന് ആരാധന ഏറ്റുകൊള്ളുവാൻ യേശുവിൻ്റെ പുറകെ നടന്നു. 40 ദിവസം പരീക്ഷിച്ചിട്ടും അത് ശരിയായില്ല. ഏറ്റവും ഒടുവിൽ കർത്താവ് പിശാചിനോട് പറയുകയാണ്, സാത്താനെ, എന്നെ വിട്ടുപോ, നിൻ്റെ ദൈവമായ യഹോവയെ മാത്രമേ ആരാധിക്കാവൂ എന്ന് തിരുവചനത്തിൽ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. പുസ്തകത്തിൽ എന്തെഴുതിയിരിക്കുന്നോ ഞാൻ അതിൻ പ്രകാരം ജീവിക്കും എന്ന് സാത്താനോട് വാതുവെച്ച് കർത്താവ് സംസാരിച്ചപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. സാത്താൻ വിട്ടുപോയി എന്നാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്. 11-ാം വാക്യത്തിൽ, അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ഈ പിശാച് വിട്ടുപോയ ഉടനെ ആ സ്ഥാനം ഏറ്റെടുത്ത് ദൂതന്മാർ അപ്പോൾ അടുത്ത് വന്ന് കർത്താവിനെ ശുശ്രൂഷിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ഈ പ്രഭാതത്തിൽ തരുന്ന ഒരു സന്ദേശമുണ്ട്. നമ്മളിൽ പിശാച് വാഗ്വാദം ചെയ്ത് നിൽക്കുന്നിടത്തോളം കാലം ദൈവത്തിൻ്റെ ദൂതന്മാർക്ക് നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ ശുശ്രൂഷിക്കാൻ കഴിയുകയില്ല. പിശാച് നമ്മളുമായിട്ടുള്ള യുദ്ധമാണ്. എന്നാൽ യുദ്ധത്തിൽ നമ്മൾ ജയിക്കുന്നത് വരെ ഈ ദൂതന്മാർ അടുത്തു വരില്ല, നമുക്ക് ശുശ്രൂഷ ചെയ്യുകയില്ല. സ്വർഗത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കും. പരീക്ഷകളും പ്രയാസങ്ങളും നമുക്ക് പട്ടിണിയോ അല്ലെങ്കിൽ മറ്റുള്ള ഉപദ്രവങ്ങളോ അത് മാത്രമല്ല വരുന്നത്. നമ്മുടെ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നതായ ചില ചില ഭാഗങ്ങളും വരും. ദൈവത്തിൻ്റെ വചനത്തിൽ റോമാലേഖനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയോട് പറയുന്നൊരു കാര്യം, പ്രിയ സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ശരീരത്തിൽ സാത്താൻ വസിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ ആരാധന ദൈവത്തിന് കൈക്കൊള്ളുവാൻ കഴിയില്ല. ആ സാത്താൻ നമ്മളിൽ നിന്ന് അല്ലെങ്കിൽ പൈശാചികമായ ഒരു പ്രവൃത്തി നമുക്ക് എപ്പോൾ പിശാചിനോട് ഗുഡ് ബൈ പറയാനൊക്കുന്നു, അവനെ തുരത്തുവാൻ കഴിയുന്നു, അപ്പോൾ മാത്രമേ ദൈവത്തിൻ്റെ ദൂതന്മാർ നമ്മുടെ അടുത്ത് വന്ന് നമ്മെ ശുശ്രൂഷിക്കുകയുള്ളൂ.
ദൈവം നമുക്ക് നൽകുന്നതായ പരീക്ഷകൾ മുഴുവനും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പക്ഷെങ്കിൽ രോഗമോ ദുഃഖമോ പട്ടിണിയോ മറ്റുള്ള ഉപദ്രവങ്ങളോ മറ്റൊന്നും ആയിരിക്കത്തില്ല. ബുദ്ധിയുടെ ആത്മാവിനോട് ദൈവം പരീക്ഷകൾ അയക്കും. നമ്മുടെ ബുദ്ധി നോക്കൂ, കർത്താവ് ഇവിടെ സാത്താനോട് പറയുന്നത്, തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത് നിന്റെ ദൈവമായ യഹോവയെ മാത്രമേ ആരാധിക്കാവൂ. അങ്ങനെ അപ്പോൾ കർത്താവ് അവിടെ ബുദ്ധിയുടെ പ്രമാണം അവിടെ കൊണ്ടുവരികയാണ്. അവൻ്റെ ബുദ്ധി എല്ലാം, കർത്താവിൻ്റെ ബുദ്ധിയെല്ലാം തിരുവചനത്തിൽ ഊന്നിക്കൊണ്ട് പിശാചിനോട് പോരാടുവാൻ ഉപയോഗിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. നാം ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവം നമുക്ക് തന്നതായ ജ്ഞാനത്തിൽ ഊന്നിക്കൊണ്ട്, ദൈവം തന്നതായ ബുദ്ധിയിൽ ഊന്നിക്കൊണ്ട് പിശാചിനോട് പോരാടി ജയിക്കുന്നിടം വരെ ആ ദൂതന്മാർ നമുക്ക് വേണ്ടി കാവൽ നിൽക്കും. അവർ ദൂരെ മാറി നിൽക്കും. പിശാച് നമ്മളിൽ നിന്ന് അടുത്തു നിന്ന് മാറുമ്പോൾ മാത്രമേ ദൂതന്മാർ അടുത്ത് വരികയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും നമുക്കുള്ളതായ ഒരു ധാരണ, നാം യുദ്ധം ചെയ്യുമ്പോൾ ദൈവം നമ്മോടുകൂടെ വന്ന് സാത്താനോട് യുദ്ധം ചെയ്യുമെന്നായിരിക്കാം. പക്ഷെങ്കിൽ കർത്താവിന് സംഭവിച്ചത് അങ്ങനെയല്ല. കർത്താവ് ജയമെടുക്കുന്നിടം വരെ ദൂതന്മാർ ദൂരെ മാറി നിന്നു. ഇവൻ ജയിക്കുമോ ഇല്ലയോ, ജയിക്കുമോ ഇല്ലയോ എന്നിങ്ങനെ പരീക്ഷിക്കുവാൻ വേണ്ടി കർത്താവിനോട് അടുക്കാതെ മാറി നിന്ന് ശ്രദ്ധിച്ചതായ ദൂതന്മാർ ഇപ്പോഴും നമ്മെ സംബന്ധിച്ചിടത്തോളവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും ദൈവം തന്നതായ ജ്ഞാനം ഉപയോഗിച്ച് ആരാധന നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നില്ല എങ്കിൽ, നോക്കൂ, ദൈവം ലോകത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമാന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളവരുണ്ട്, ബുദ്ധി കുറഞ്ഞവരുണ്ട്, അല്പം ബുദ്ധിയുള്ളവരുണ്ട്. എങ്കിലും അല്പം ബുദ്ധിയുള്ളവരെയും അല്പം പോലും ബുദ്ധിയില്ലാത്തവരെയും ഏറെ വലിയ ബുദ്ധിമാന്മാരായിട്ടുള്ളവരെയും എല്ലാവരെയും ചേർത്തിണക്കി അവരെ ഒരു ആഭരണം ധരിക്കുന്നത് പോലെ ദൈവം സകലരെയും ഒന്നായി കണ്ടുകൊണ്ട് ഒരാഭരണം ധരിക്കുന്നത് പോലെ അവരെ ധരിച്ച് അവരിൽ പ്രസാദിക്കുന്ന പ്രസാദമാണ് ആരാധന. ബുദ്ധിമാന്മാരെയും ബുദ്ധിയില്ലാത്തവരെയും ജ്ഞാനികളെയും വിവേകികളെയും അജ്ഞരെയും ദരിദ്രനെയും സമ്പന്നനെയും എല്ലാം കോർത്തിണക്കി ദൈവം ഒരു ആഭരണം പോലെ ഒന്നായി കൈക്കൊള്ളുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ഈ ദൈവം കൈക്കൊള്ളുന്ന പ്രക്രിയയാണ് അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയോട് പറയുന്നത്, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സലിവ് എന്താണ്? നാം ചെറിയവരായിരുന്നാലും വലിയവരായിരുന്നാലും, നാം ബുദ്ധിയുള്ളവരായിരുന്നാലും ബുദ്ധിയില്ലാത്തവരായിരുന്നാലും ദൈവം നമ്മെ ഒന്നായി കണക്കാക്കി തൻ്റെ ജനമെന്നെണ്ണി തൻ്റെ മനസ്സിൽ നമ്മളിലേക്ക് ഒഴുക്കിക്കൊണ്ട് ദൈവത്തോട് അടുപ്പിക്കുന്നതായ ഒരു ജീവൻ്റെ തത്വം നമ്മുടെ ഹൃദയത്തിൽ പകരുമാറാക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മേക്കാൾ ശ്രേഷ്ഠന്മാർ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിലുണ്ട്. നമ്മേക്കാൾ ബുദ്ധിമാന്മാരുണ്ട്, ജ്ഞാനികളുണ്ട്, വിവേകികളുണ്ട്, വിദ്യാഭ്യാസം ചെയ്തവരുണ്ട്. എന്നാൽ അതിനങ്ങേപ്പുറത്ത് ദൈവം ദരിദ്രരായിട്ടുള്ളവരെ വിശ്വാസത്തിൽ സമ്പന്നരാക്കുന്നു. അതാണ് കർത്താവ് പറഞ്ഞത്. ദൈവത്തിന് സ്തോത്രം. അതിനുവേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ദൈവത്തിൻ്റെ അംഗീകാരവും ശുശ്രൂഷയും നമുക്ക് ലഭിക്കേണ്ടതിന് നമ്മിൽ പോരാടുന്നതായ ദുഷ്ടശക്തിയോട് നമ്മൾ തന്നെ വിട്ടുപോ എന്ന് പറയേണ്ടതായിട്ടുണ്ട്. അതിനെ ശാസിക്കുമ്പോൾ അത് വിട്ടുപോകും. എന്നാൽ ശത്രു വിട്ടുപോകുമ്പോൾ ദൈവം നമ്മെ ഏകരായി വിടുകയില്ല. അതാണ് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ ഏകരായി വിടുകയില്ല. കർത്താവ് നമ്മെ ഏകരായി വിട്ടാൽ ശത്രു നമ്മളിൽ പ്രവേശിക്കും. നമ്മളിൽ ശത്രു സ്വാധീനം ചെലുത്തും. അവൻ്റെ ഇഷ്ടം പോലെ നമ്മെ നടത്തിക്കൊണ്ടുപോകും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിട്ടിടത്തില്ല, ഞാൻ നിങ്ങളുടെ കൂടെ കാണും. എന്തുകൊണ്ടെന്നാൽ ശത്രു നിന്നിൽ പ്രവേശിക്കാതിരിക്കേണ്ടത്. നമ്മുടെ ജീവിത തുറകളിൽ പലപ്പോഴും പല സമയത്തും ശത്രു നമ്മോട് പോരാടുമ്പോൾ ആ ശത്രുവിനോട് ദൈവവചനത്തിൽ ഊന്നിക്കൊണ്ട് നമുക്ക് അവനോട് പറയേണ്ടതായിട്ടുണ്ട്, സാത്താനെ എന്നെ വിട്ടുപോ, ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന കാര്യം അത് ദൈവം നമുക്ക് തന്നതായ ജ്ഞാനം ഉപയോഗിച്ച് ദൈവത്തെ കണ്ടെത്തുവാനുള്ളൊരു കഴിവാണ്. ആ കഴിവ് ഒരു മനുഷ്യനിൽ ഉണ്ടാകണം. അവൻ്റെ വായ കൊണ്ട് അവൻ ഏറ്റുപറയണം. കർത്താവിനെ സ്വന്തം രക്ഷിതാവായി ഏറ്റുപറയുന്നത് അവൻ്റെ ഒരു ബുദ്ധിയുടെ ഒരു പ്രാപ്യമാണ്. ആ ബുദ്ധി അവന് ചെലുത്തുമ്പോൾ, ദൈവം തന്നിരിക്കുന്നതായ ബുദ്ധിയെ നാം ചെലുത്തുമ്പോൾ, ദൈവത്തോടുള്ള അനുസരണത്തിനായിട്ട് അത് ഉപയോഗിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതറിയാമോ? പിശാച് നമ്മളിൽ നിന്ന് ഓടിപ്പോകും. നമ്മുടെ അജ്ഞതയാണ് പലപ്പോഴും പിശാചിന് കുടികൊള്ളുവാൻ സാധ്യമാക്കി തീർക്കുന്നത്. നമ്മുടെ അറിവില്ലായ്മയാണ്, വചനത്തെ ഏറ്റുകൊള്ളുവാനുള്ളതായ വൈമനസ്യമാണ് ശത്രു നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ കുടുംബത്തിലും കുഞ്ഞുങ്ങളിലും നമ്മുടെ ഓരോ കാര്യങ്ങളിലും നമ്മുടെ വരുമാനത്തിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ ജോലിയിലും പ്രവർത്തിക്കുന്നതൊക്കെയും നാം വചനത്തിൽ ആശ്രയിച്ച് നമ്മുടെ അല്ലെങ്കിൽ ആ ദൈവം തന്നിരിക്കുന്നതായ ജ്ഞാനത്തെ ആ പ്രകാശിപ്പിക്കുവാനുള്ളതായ കഴിവുകേട് കൊണ്ടാണ്. അങ്ങനെ കഴിവുകേടുകൾ ഉണ്ടാകുമ്പോൾ ശത്രു അതിനെ എല്ലാം മുതലെടുത്തുകൊണ്ട് നമ്മളെ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മളെ നാശത്തിലേക്ക് വഴി നയിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, ഇവിടെ നാം വായിച്ചതായ ഭാഗം കർത്താവ് സാത്താനോട് പറയുകയാണ്, സാത്താനെ എന്നെ വിട്ടുപോകൂ.
നിൻ്റെ ദൈവമായ യഹോവയെ മാത്രമേ ആരാധിക്കുകയും നമസ്കരിക്കുകയും ചെയ്യാവൂ എന്ന് വചനത്തിൽ എഴുതിയിരിക്കുന്നു. ഈ വചനം നാം ഏറ്റുപറഞ്ഞുകൊണ്ട് പിശാചിനോട് പോരാടുന്നുണ്ടെങ്കിൽ നമ്മുടെ പരീക്ഷകളുടെ മധ്യത്തിൽ, അനേക വിഷയങ്ങളിൽ ശത്രു നമ്മോട് പോരാടുന്നതായ സാഹചര്യങ്ങളിൽ ഈ വചനം നമുക്കൊന്ന് ഏറ്റെടുക്കാം. സാത്താനെ എന്നെ വിട്ടുപോകും, എൻ്റെ ദൈവമായ യഹോവയെ മാത്രമേ ആരാധിക്കാവൂ എന്ന് വചനത്തിൽ എനിക്ക് കൽപ്പനയായി തന്നിരിക്കുന്നു. ഞാൻ ദൈവത്തെ മാത്രമേ ആരാധിക്കത്തുള്ളൂ എന്ന് നമ്മുടെ വായ കൊണ്ട് നമ്മൾ ഏറ്റുപറയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. നമ്മിൽ വ്യാപരിച്ചു കൊണ്ടിരുന്നതായ ശത്രു അല്പാൽപമായി നമ്മളിൽ നിന്നും വിട്ടുപോകും. ഇല്ലായെങ്കിൽ നമ്മൾ ദൈവത്തെയും സാത്താനെയും ഒന്നിച്ച് സേവിക്കുന്നവരായിത്തീരും. ദൈവത്തിന് സ്തോത്രം. സാത്താനെ വിട്ടുകളഞ്ഞിട്ട് നാം ജയം കൊള്ളുന്നവരായി തീരുമ്പോൾ പെട്ടെന്ന് ദൂതന്മാർ നമ്മുടെ അടുത്ത് വന്ന് നമ്മെ ശുശ്രൂഷിക്കും. നമുക്ക് മുൻപോട്ട് പോകുവാനുള്ള ഒരു കൃപ ദൈവം നമുക്ക് തരും. നമ്മുടെ ജ്ഞാനത്തിൽ മാത്രമല്ല, ദൈവിക ജ്ഞാനവും ആ സമയത്ത് നമുക്ക് തരും. ദൈവത്തെക്കുറിച്ചുള്ളതായ വലിയൊരു ബോധ്യം നമുക്ക് തരും. കർത്താവ് നമ്മുടെ അടുത്തുള്ളപ്പോൾ നമ്മുടെ സകല വിശപ്പിനും നമ്മുടെ ദാരിദ്ര്യത്തിനും ഒരു പരിഹാരമാകും. നമ്മുടെ വേദനകൾക്കൊരു പരിഹാരമാകും. യേശു നമ്മുടെ ഭവനത്തിൽ വരുമ്പോൾ അതത്ര ഉല്ലാസമായ ഒരു സന്തോഷത്തിൻ്റെ വാർത്തയാണ്. ആ വാർത്ത ഇന്ന് ആർക്ക് പ്രാപിക്കുവാൻ കഴിയുന്നുണ്ടോ? ആർക്ക് അങ്ങനെയുള്ളൊരു അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ കഴിയുന്നുണ്ടോ? അവരെ സ്വർഗം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ഊന്നിക്കൊണ്ട് നമുക്ക് പറയാം, സാത്താനെ എന്നെ വിട്ടുപോകും. അങ്ങനെ സാത്താൻ വിട്ടുപോകുമ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ കടന്നു വന്ന് നമ്മെ ശുശ്രൂഷിക്കും, നമ്മുടെ കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കും, നമ്മുടെ ഭവനങ്ങളെ ശുശ്രൂഷിക്കും, നമ്മുടെ വേദനകളെ ശുശ്രൂഷിക്കും. തലമുറകളെയൊക്കെയും ദൈവം തൻ്റെ കാവലിൽ വയ്ക്കുന്നതിനിടയായിത്തീരും. ഈ മഹനീയമായ സന്തോഷത്തെ പ്രാപിക്കുവാൻ ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങൾക്ക് ധാരാളമായ കൃപ തരുമാറാകട്ടെ. God bless you.